ലോക വ്യാപാര ദിനത്തിൽ ഇന്ത്യൻ നാഷണൽ വ്യാപാരി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പത്തനംതിട്ടയിൽ ആഘോഷ പരിപാടികൾ നടത്തി. DCC president professor Satheesh Kochuparambil ഉദ്ഘാടനം ചെയ്തു. പത്തനംതിട്ട രാജീവ് ഭവനിൽ നടന്ന ലോക വ്യാപാര ദിനാഘോഷ പരിപാടിക്ക് DCC president professor Satheesh Kochuparambil ഉദ്ഘാടനം നിർവഹിച്ചു.
ആസന്നമായിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തീർച്ചയായും ഇപ്പോൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന സമയമാണ്. നമ്മുടെ 23-ാം തീയതി കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. ഒരു കാലത്ത് ഉണ്ടാകാത്ത വിധം അപാകതകളാണ് കരട് വോട്ടർ പട്ടികയിൽ കണ്ടിരിക്കുന്നത്. പല ആളുകളുടെയും പേരുകൾ പോലും.
വ്യാപാരി കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ ഷുക്കൂർ അധ്യക്ഷത വഹിച്ചു. പത്തനംതിട്ടയിലെ മുതിർന്ന വ്യാപാരികളെ യോഗത്തിൽ ആദരിച്ചു. UDF convener A Shamsuddin, Sajeev Mathew, Joseph, Shaji Kulanada, Renees Muhammad, Ashraf travels, Pramod, Fathima, Shaji Suroor, Ajmal Kareem, Shameem, Zubair, Salam Hussain, Basheer blueberry, M Muhammad തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.